കൊച്ചേട്ട കത്ത് വിട്ടുകള അല്ലെങ്കിൽ വട്ടു പിടിക്കും സ്നേഹമുള്ള ഡി സിയെ കൂട്ടുകാരി ഒരിക്കൽ നാലാം ടീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായി സിംഹത്തിനെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി ചെന്ന് പറന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കുട്ടി കയറി ബഹം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുരത്തിയതും വാൽ കൊണ്ട് തന്നെ പുറത്തടിച്ചതും ടീച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ടീച്ചകളെ അവയുടെ പാത്തിന് വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് വറക്കണം ഓരോ ഈച്ചയുടെയും പുറകെയോടണം അവയെ പിടിക്കാൻ ചാടണം വാലറ്റത്ത് കടിക്കാൻ ശ്രമി വട്ടം കറക്കണം കാട്ടിലെ രാജാവായ താൻ കുളവി കുരങ്ങ് പോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ രാജാവായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാത്രം രണ്ട് ഈച്ചകളെ വെറും ഈച്ചകളാണെന്ന് താൻ കാട്ടിലെ രാജാവാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോച സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ പ്രിയ ഈ കട നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിന് തന്നെയല്ലേ ജീവി ജീവിതത്തിലെ പ്രയത്നം വിജയിച്ച് നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആരും

ും ലക്ഷബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അടുക്കുകയുള്ളൂ വലുതെത്തിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരെയും ആ എല്ലാ കാര്യങ്ങളും ഈച്ചകളെപ്പോലെയാണ് നോക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കേ ചൗതര വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാന്തയും വഴി തിരിച്ചുവിടാൻ പഠിച്ചു പണി പതിനെട്ടും പറ്റിയേക്കാം എന്നാൽ സദാപ്രവർത്തനമായ ചേതനയോടെ നമുക്ക് മഹാ സ്വപ്നങ്ങൾ ഉണർത്തി നിന്നാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രമേ മുൻ മുന്നിൽ കണ്ടു നീ നീയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും വിജയമധുരം ന്യൂനയും ചെയ്യും എന്താ കൂട്ടുകാർ ഒന്നു നടന്നാലോ ആശംസകളോടെ സ്വന്തം കുറച്ചേക്കാം